ഇന്ന് എൻ്റെ വീട്ടിലൊരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. കുറേ പേര് ചോദിച്ചിരുന്നു ചേച്ചിയുടെ വീട്ടിലൊരു ദിവസം ഫുള്ളായിട്ട് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ പണിക്ക് പോയിട്ടോ. അമ്മ നേരത്തെ പോവും. അമ്മ പണിക്ക് പോയി, ഏട്ടൻ ഓട്ടവും കൊണ്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടോ. അമ്മ നേരത്തെ പോവും. ഇവിടെ വൈകുന്നേരത്തെ അടിച്ചോരിട്ടത് കൊണ്ട് അധികം കുപ്പിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ ജെല്ല് വെക്കാൻ നിൽക്കുന്ന സമയത്ത് ഫുള്ള് ചെതല് പിടിച്ചു പോയി. പിന്നെ അതിൽ വെക്കാൻ പറ്റണ്ടേ. ഇതൊക്കെ ഇങ്ങനെ ഒരു തൽക്കാലത്തേക്ക് ഇങ്ങനെ വെച്ച് വെച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കാണുമ്പോൾ ഒരു പോളിഷ്. കാരണം അമ്മ പോകുമ്പോൾ പോകുമ്പോൾ ഒക്കെ ഉണ്ടോ സിമെന്റ് വെച്ച് ഇങ്ങനെ അടച്ചതാ ഇവിടെയൊക്കെ ഇങ്ങനെ പോയി. ഇപ്പോൾ എന്താ ഇരുമ്പിൻ്റെ ജനലൊന്നും ഇരുമ്പ് ഇരുമ്പിൻ്റെ എന്ന് പറയുന്നത് ഇപ്പം എല്ലാവിടെയും ഇരുമ്പിൻ്റെയും സിമെൻറ്റിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നില്ലേ. പക്ഷെ ഞങ്ങൾ വീട് വെക്കുമ്പോൾ ഈ മരത്തിൻ്റെ ആയതും കൊണ്ട് ഇവിടെ ചെതലിൻ്റെ അഞ്ച് കളിയുള്ള സ്ഥലമായതും കൊണ്ട് ഇവിടെ നിൽക്കാണ്ടാണ് കേട്ടോ. ഞാൻ ഒരു കർട്ടൻ അടിക്കാൻ പഴയ സാരി ഉണ്ടെങ്കിൽ നമ്മുടെ അതുകൊണ്ടൊരു കർട്ടൻ അടുപ്പിച്ചിട്ട് ഇടണം. എന്ത് മീനാണോ? മീൻകാരൻ വരുന്നുണ്ട്. ഇതിന് വരികയാണോ? എന്ത് മീനാ? മത്തിക്ക് എത്ര? നൂറ്റി ഇരുപതോ? ആണോ? വേണ്ട, ചെമ്പ് വേണ്ടാത്രേ. മത്തി വാങ്ങി കറി വെച്ചുകൂടാന്നല്ലേ. അമ്മമ്മ അവിയൽ വെക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിയൽ ഉണ്ടാക്കുന്നത്.
ഇന്നലെ മീനിന്റെ തലയായിരുന്നു.
ഏ
ഇന്നലെ മീനിന്റെ തലയായിരുന്നില്ലേ?
എന്നേ പച്ചക്കറിയിൽ അങ്ങോട്ട് കൂടാ.
അവിടെ നമ്മൾ വീട്ടിലേക്ക് പോകേണ്ട ദിവസമായിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാഴ്ചയൊക്കെ വീട്ടിൽ ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞാൽ ഞാൻ പോകേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്ക് ഡോക്ടറെ ഒന്ന് കാണിക്കണം എന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ചയാണ് കേട്ടോ ഡോക്ടർക്ക് കിട്ടിയേക്കണത്. അത് കഴിഞ്ഞ് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്താ എന്താ ഇനിയിപ്പോൾ ഡോക്ടർ പറയുകയെന്നറിയില്ല കേട്ടോ. സ്കാൻ ചെയ്യേണ്ടൊക്കെ വരുന്നുണ്ടാവും. ഇപ്പോൾ കുറേ ആയിട്ട് ഞാനിങ്ങനെ തടിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി തൈറോയിഡാണോ പി സി ഒ ഡി ആണോ ഒന്നും അറിയൂല. അപ്പം അതൊന്ന് നോക്കുകയും ചെയ്യാം. ടെസ്റ്റ് ചെയ്തതാണ് മൂന്നാല് മാസം മുമ്പേ. അപ്പോഴൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കമ്മിയാണെന്ന് വെച്ചാലും തടിച്ച് വരുന്നുണ്ട്. അത് കാരണം നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് പോണതിൻ്റെ മുമ്പേ ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അവിടെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരണ്ടല്ലോ. എനിക്ക് പപ്പൂനെയും അതുപോലെ കുഞ്ഞുണ്ണീനെയും കുഞ്ഞിനെയൊക്കെ കാണാണ്ട് ഒരു ഇടങ്ങാറുണ്ട് കേട്ടോ. നമ്മ മക്കള് നീക്കുമ്പോഴേക്കും അടിച്ചേരി തുടക്കട്ടെ കേട്ടോ. കിച്ചു അച്ചു രാത്രിയിൽ വെറുതെ കുറേ നേരം വർത്താനം പറഞ്ഞിട്ടും കളിച്ചിട്ടും ഇരിക്കും. അത് കഴിഞ്ഞിട്ട് അവരൊന്ന് കടന്നുറങ്ങുമ്പോഴേക്ക് സമയം എത്രയും വെച്ചിട്ടാ. അച്ചുവോ നീക്ക് മുത്തേ, എട്ട് മണി എട്ടേകാലൊക്കെ ആയി. സ്കൂള് തുറന്നു കഴിഞ്ഞ് വെച്ചാ എന്താ ചെയ്യാ? ഏ അച്ചു വെയിലൊക്കെ വരുമ്പോഴേക്ക് നേരത്തെ നീച്ച് കുളിച്ചോളിൻ. വെയില് വരുമ്പോ വെയില് വന്നാ പുറത്തിറങ്ങാൻ പാടില്ല അമ്മാതിരി. ഏ പാടില്ലല്ലോ. ഇവിടെ കോഴികളെ വൈകുന്നേരത്തെ വിടും കേട്ടോ. ഞാൻ കോഴികളെ കാണിച്ചിട്ടില്ലല്ലോ, കോഴികളൊക്കെ കാണിച്ചു തരാം. രണ്ടു ദിവസമായി പറയുന്നില്ലേ. എല്ലാവരും പല്ല് തേച്ച് കുളിച്ചിട്ട് വരും. കണ്ടോ, നീർദോശയ്ക്ക് കലക്കി വെച്ചതാണ് കേട്ടോ. ഇതിലെന്താ അരിപ്പൊടി, മുട്ട, തേങ്ങ, ഉപ്പ്, അതന്നെ തോ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ മുട്ട കൂട്ടാറില്ല, അമ്മ മുട്ട കൂട്ടും.
ചട്നി അരച്ചാൽ മതിയല്ലേ മുട്ടി? പോരെ ചട്നി പോരെ? കുറേ സംഭവങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതുകൾ ഇപ്പൊ കുറേ വൃത്തിയായില്ലേ? നമ്മൾ പെയിന്റ് അടിച്ചപ്പോൾ തന്നെ കുറേ ഒരു ഐശ്വര്യം വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇനി കുറേ അമ്മയ്ക്കില്ലേ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ ഓരോടത്ത് നമ്മളിത് അടുക്കി പെറുക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടതാണോ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. എന്താ കോഴിയേ, എന്താ കോഴിയേ? ഏതിലപ്പം അമ്മ ഇരുന്ന് ദോശ ഉണ്ടാക്കലുണ്ടോ ആക്കലാണോ പോലെ. നമ്മള് ഇതിന് കൂട്ടാനൊന്നും വേണ്ട കേട്ടോ. കൂട്ടാനില്ലെങ്കിലും കഴിക്കും. പക്ഷെ എന്താണെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത് ശരിയാവണില്ല. ഇവരിതിൽ തന്നെ എത്ര ഉണ്ടാക്കല്. അമ്മേനെ ഇപ്പം ഞാൻ വിളിച്ചു വെച്ചിട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇത് ശരിയാവണേ ഇല്ല. ഇനി എന്തെങ്കിലും വേറെ വാങ്ങേണ്ടി വരുമോന്നറിയില്ല. രാവിലെ അമ്മ നേരെ ഉണ്ടാക്കും, എന്ത് പറ്റിയാണോ. അമ്മ അറിയണത് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെയാണ് ഉണ്ടാക്കല്. അത് നമ്മൾ പച്ചരി അരച്ചിട്ടാട്ടോ ഉണ്ടാക്കുക. ഇത് എന്ത് കാട്ടിയെന്നറിയോ? കടയിൽ നിന്ന് കിട്ടിയ കടയിൽ നിന്ന് കിട്ടിയതല്ല, കടയിൽ നിന്ന് വാങ്ങിയ പൊടി കൂട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇതാ ഈ ഒരു പൊടി, ലോക്കൽ പൊടിയാ തോന്നുന്നുണ്ട്. കണ്ടോ, കതിർ കാണാനൊക്കെ നല്ല രസമുണ്ടല്ലേ മുട്ടി.
വെള്ളം പോലെ വെക്കണം.
വെള്ളം ഇങ്ങനെ വാണേതേ. ദോശക്ക് എത്ര വെള്ളം വേണോ അത്ര വെള്ളം വേണേ. അമ്മ അവിടെ ഉണ്ടാക്കി തന്നല്ലേ. പക്ഷെ ഞാൻ മുട്ടയൊന്നും ഒഴിക്കില്ല, ശരിയായില്ല. അപ്പം നമ്മുടെ നീർദോശല്ലേ, അത് ശരിയായില്ല കേട്ടോ. അത് എന്താ ചെയ്യണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, മാവ് എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ എന്താ അതും കൊണ്ട് പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ പുട്ടിൻ്റെ ചില്ലുമില്ല കേട്ടോ. ഒരുപാടൊന്നും ഇല്ല, അതാ കുറച്ചുള്ളൂ. ഞങ്ങൾക്ക് ആകെ നാല് പേർക്കല്ലേ വേണ്ടുള്ളൂ. ഞാൻ ഇതിലുണ്ടാക്കിയിട്ട് ശരിയാവാണ്ട് ഇതിലും ഉണ്ടാക്കി.
രണ്ട് ഇതിലുണ്ടാക്കി, രണ്ടിലുണ്ടാക്കിയിട്ട് ശരിയായില്ല. എന്താ പറ്റിയെന്നറിയില്ല. പക്ഷെ അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കണതാണ്. ഇനിയിപ്പോ ഞാൻ ഉണ്ടാക്കിയത് ശരിയാവാണ്ടാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഇനി പൊടിയുടെ പ്രശ്നമാണോന്നറിയില്ല. അമ്മ പറഞ്ഞത് പൊടിയുടെ പ്രശ്നമാവുന്നാണ്. അപ്പൊ നമ്മള് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കട്ടെ. ചോറിന് അരി അടുപ്പത്തിട്ട് അത് കിടന്ന് അവിടെ കിടന്ന് ഇങ്ങനെ വേവില്ലേ. ഈ ടി വി കൊണ്ടുപോകണമെങ്കിൽ എടുത്തോളി.
വേറെ സാധനങ്ങളില്ലേ?
വേറെന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ ഒക്കെ എന്താ ഉടമസ്ഥരില്ലാണ്ട് നമ്മള് ഇനി അവരുടെ വീടല്ലേ
ആ
അടിച്ച് പാത്രങ്ങളില്ലേ. ഞാൻ ആദ്യം വരുമ്പോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങുമായിരുന്നു. ഇപ്പൊ
വാങ്ങ് വാങ്ങ്,
ഇപ്പൊ പിന്നെ വാങ്ങലൊക്കെ കമ്മിയായി.
കമ്മിയായി. ആ
ജഗ്ഗോ ജഗ്ഗ് ഉണ്ടായിട്ടിപ്പോ എന്തായാലും. ഈ അടപ്പുള്ള പാത്രോ
അത് വേണോ? ഇത് നൂറ്റി പത്ത്, ഇത് എഴുപത്.
ഇതിനെത്രയാ? ഓ എഴുപതോ? ആ അത്രയൊന്നും വ-
വേണ്ടേ? അപ്പൊ ഏത് വേണോ ഉനക്ക്?
ഇതോ?
ഇത് ഇതാ
ഉം. ജഗ്ഗിനെത്രയാ?
ചെക്ക് നൂറ് എടുത്തുക്കോന്ന്.
ബോ ഇനി പൈസ കൂട്ടാൻ തരില്ല.
ഇനി വരുമ്പോൾ പഴയത് എടുത്ത് വെച്ചിരിക്ക. ഇനി ഇവിടെ இருக்குമല്ലോ കുടിയിல.
ഇനി അമ്മ ഉണ്ടാവും, അമ്മയും അടുത്തമ്മ ഉണ്ടാവും.
അമ്മ ഉണ്ടാവില്ല കാര്യല്ലേലോ.
ഉം.
ചേച്ചി இருந்தா നമ്മൾ വാങ്ങலாம்.
എന്നാ ശരി. ഇതിനോ?
ഇത് എൺപത്.
ഓ വില കുറച്ച് പറയുന്നു.
சரி ஒரு எழுபது வச்சுக்கோ. நீ பழையது கொடுத்துருக்கீலோ.
എഴുപത്. നിങ്ങളെന്താ ഇങ്ങനെ?
രാവിലെ நம்ம வீட்டுல கச்சடம்.
ഓ രാവിലത്തെ കച്ചവട.
இப்ப வண்டியில இறங்கி நம்ம வீட்டுக்கு தான் வந்து
അതെ.
സാധനം என்ன വാങ്ങിട്ടില്ല, സാക്ക് ഉടച്ചിട്ടില്ല.
ഓ എന്നാ അല്ല ഫസ്റ്റത്തെ കച്ചവടല്ലേ,
ആ ഫസ്റ്റ് കച്ചവടം.
എടുത്തോളി.
ആ ശരി ശരി. ഇനി അത് അവിടെ ഒരു ചേച്ചി ഉണ്ടല്ലോ, രണ്ട് ചേച്ചി, അത് നമുക്ക് தான் കൊടുക്കും, വേറെ ആർക്കും കൊടുക്കില്ല.
ഉം. ആ കൊടുക്കില്ല അല്ലേ?
ആ കൊടുക്കില്ല.
ഇവരോട് പറയാ എന്നാ പിന്നെ നിങ്ങക്ക് കിട്ടുക.
ആ ആ
അതാ ഡപ്പയാണ് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും ഇട്ട് വെക്കാം. അത് ഇതില്ലേ, ഇതിനെത്രയാന്ന് പറഞ്ഞ?
ആ ഇട്ട് വയ്ക്കണം. നൂറ്റി പത്ത് വേണോ?
നൂറ്റിപ്പത്തോ?
എടുക്കട്ടെ?
ബാക്കി പൈസ കൂട്ടാൻ എൻ്റെ കയ്യിലില്ലേ.
വേറെ പഴയത് இருந்தா നോക്ക്, പൈസ എല്ലാട്ടിലും.
പഴയതോ?
ആ എന്താ എടുത്തുക്കോ. രാവിലെ എന്ത് എനക്കും കെട്ടട്ടും.
ഉം. നോക്കട്ടെ. അതാവുമ്പോ നമ്മളധ്വാനിച്ച ഏത് പ്രായത്തിലും നമ്മൾ പണിയെടുക്കണം.
ആ പണിയെടുക്കണം. ഇപ്പൊ നമ്മളെ இப்படி കഷ്ടപ്പെടുന്നോ, മക്കൾക്ക് പണിയെടുக்கிறதுக்கு പുറത്തേക്ക് ഇറങ്ങാൻ പാടാ. എന്ത് ചെയ്യ?
<laughs> ഉം.
ശരി അവർ இருக்கட்டும். അവർക്ക് ഒരു വേല നേരാക്കണം.
നമ്മൾക്ക് നല്ലത്. ഡിഗ്രി മുടിച്ചിട്ട് ഇപ്പൊ.
പപ്പടമൊക്കെ ഇട്ട് വെക്കാനൊരു പാത്രം വാങ്ങിട്ടോ. നമ്മുടെ കുറേ എന്താ കുപ്പികളുണ്ടായിരുന്നു വേണ്ടാത്തത്, അത് കൂടി ഇത് കൂടി കിടക്കുന്നത്. ആ കുപ്പികളൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ഒരു ടി വി ഉണ്ടായിരുന്നു, ആ ടി വിയും കൊടുത്തു. അവർ ഫസ്റ്റത്തെ കച്ചവടം അത്രേ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ എന്താ അവർക്ക് ഇതൊന്ന് കച്ചവടം കിട്ടിയിട്ട് വേണ്ടേ, പാവം ആ അമ്മ. ഞാൻ ഇത് വാങ്ങിട്ടാ. അവിടേക്ക് പോയപ്പോഴേക്കും തീ കത്തിയതൊക്കെ പോയി. എന്തേ
പൊറോട്ടയും മുട്ട റോസ്റ്റും
വായി അയ്യോ ഇല്ല പറഞ്ഞപ്പോഴേക്കും ഇതാണ് ഓരോ അംഗം.
തിന്നാനാ.
ഛേ കഴിച്ചോളി. സന്തോഷായില്ലേ
സന്തോഷം.
അമ്മോ? നമ്മുടെ കുട്ടികൾ കഴിച്ചോളി, എന്നിട്ട് വീഡിയോ എടുക്കാം. ഇതാ കഴിക്കാൻ പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്, മുട്ട റോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ഇതാ പൊറോട്ടയുടെ കറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ മാവ് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാനാണ് പറഞ്ഞത്, അവയ്ക്കുണ്ട് പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു. ഇനി എന്തായാലും ഇത് കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ അമ്മൂട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വാ അമ്മു, കഴിച്ചോ.
ഇല്ല, പെയ്തിട്ടില്ല.
ഇന്നലെ മഴ പെയ്തേ. അരി ഇട്ട് വയ്ക്കുന്ന പാത്രമാണ് കേട്ടോ.
ഇല്ല, ബാക്കി പറഞ്ഞു.
ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്തെടുക്കാൻ പറഞ്ഞിട്ടാണേ. മട്ടരി ഉണ്ട്. അപ്പോൾ കയ്യൊക്കെ ഇടില്ലല്ലോ മുട്ടി.
അമ്മ ഉള്ളിയോടെ.
ഇന്ന് രാവിലെ തന്നെ നമ്മുടെ നൂർദോശ നല്ല ടേസ്റ്റ് വരുന്നതാണ്. എന്താ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പരാതി തീരുന്നില്ല കേട്ടോ. നമ്മുടെ ഉമ്മർത്ത് പൈപ്പില്ല, പൈപ്പുള്ളത് ബേ പുറകിലാണ് കേട്ടോ പൈപ്പ്. ഇനി ഒരു ഉമ്മർത്തൊരു പൈപ്പും കൂടി വെക്കണം. ഇനി കുറേ പാത്രങ്ങളില്ലേ ഇവിടെ നിന്ന് എടുത്തിട്ട് അപ്പുറത്തെ റൂമിലേക്ക് വെക്കണം. കുറേ ഒതുക്കി വെച്ചിട്ടേനെ കുറേ.
ചോറ് വേകുമ്പോഴേക്കും കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടേ മുരിങ്ങക്കായ മാത്രം ഇട്ടിട്ട് സാമ്പാർ വെക്കില്ലേ, അങ്ങനെ സാമ്പാറാട്ടോ വെക്കുന്നത്. പിന്നെ ഞാനും കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ. അപ്പം അച്ചാറും ഉണ്ട് പപ്പടവും കാച്ചാ വിചാരിച്ചിട്ടാണ്. ഉപ്പേരിയൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ വെച്ചാൽ മക്കൾക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കോഴിമുട്ട ഉണ്ട്, മുട്ട പൊരിക്കുക. ഈ എന്താ നമ്മൾ രാവിലെ മുട്ട കഴിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ഉച്ചയ്ക്കൊന്നും അത്ര ഇത് കണ്ടു വരില്ല. കരണ്ടും പോയി. അപ്പം നല്ല വെളിച്ചം തോന്നല്ലേ നമ്മുടെ എന്താ ഇവിടുത്തെ കർട്ടൻ ഒക്കെ അഴിച്ച് വെച്ചു കേട്ടോ. കർട്ടനല്ല, നമ്മൾ കർട്ടനായിട്ട് ആ പച്ച നെറ്റ് വെച്ചിട്ട് അടിച്ചിരുന്നതാണ്. അതതായി. ഇനി ഒരു കർട്ടൻ എടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവ എടുക്കട്ടെ കേട്ടോ. എനിക്ക് ഈ വീഡിയോ എടുക്കലും എന്താ വീട് ഇവിടെ ഓരോ കാര്യങ്ങളും ഒക്കെ പാടിയിട്ട് ചില സമയത്ത് ചില സമയത്തല്ല ചിലപ്പോൾ സമയം കിട്ടില്ല കേട്ടോ. ഇനി നമ്മുടെ ഉമ്മറത്തെ കനാല് കാണിച്ചിട്ടില്ലല്ലോ, കനാല് കാണിച്ചു തരാം. കനാലില് എൻ്റെ കനാല് കാണിച്ചു തരാൻ തന്നെ ഉള്ളൂ, കനാലിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. ഈ ചെറിയ ചെറിയ വിറകായത് കൊണ്ട് എൻ്റെ പിന്നാലെ തീ കത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നാലെ വരും. പിന്നെ നമ്മുടെ അവിടുത്തെ പോലെ ഇല്ല കേട്ടോ. ഇവിടെ വേഗം അടുപ്പിലൊക്കെ എന്ത് വെച്ചാലും വേഗം ചൂടാവും. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറുതെ നമ്മൾ എന്താ വെണ്ടയ്ക്കൊന്നും ഇല്ലാണ്ട് മുരിങ്ങക്കായും പരിപ്പും മാത്രം ഇട്ടിട്ട് തക്കാളി ഇട്ടിട്ട് ശരിക്കും നമ്മൾ സാമ്പാർ വെക്കില്ലേ അതുപോലെ സാമ്പാർ വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാണ് കുളിക്കുക കേട്ടോ. സ്ഥിരം കുളിക്കുന്ന സമയത്ത് കുളിച്ചിട്ടില്ല പറഞ്ഞു വെച്ചാൽ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യായ വരും. അപ്പോൾ ഒരേ സമയത്തേ കുളിക്കുള്ളൂ. രാവിലെ നീച്ചതും കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെയുമ്പോഴും തന്നെ ഇവിടെയുമ്പോഴും തന്നെ സൗണ്ട് പോക്കും വയ്യായി ഒക്കെ വരും. പെട്ടെന്ന് പനി പിടിക്കും കേട്ടോ. അപ്പം അത് കാരണം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് തന്നെ കുളിക്കുള്ളൂ. കിച്ചുട്ടാ കിട്ടിയോ? കിട്ടിയോ? പരിപ്പ് നോക്കുമ്പോൾ പരിപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പരിപ്പ് വാങ്ങാൻ വിട്ടത് അവനെ. ഇനി നമ്മളിതിക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിട്ട് എന്താ സാമ്പാറിന് വറുക്കില്ലേ അതുപോലെ വറുത്ത് രണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. നമുക്കത് അരച്ചെടുക്കാം കേട്ടോ.
നമ്മളെ പരിപ്പ് കഴുകട്ടെ കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പരിപ്പ് കഴുകിയിട്ടുണ്ട്. ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഞങ്ങൾ ആദ്യം ഈ ഇതൊന്നും ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ, ഈ സ്ലാബും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട് കയറിയ സമയത്ത് ഞങ്ങൾ ഇവിടെയാണ് അടു അടുപ്പ് വെച്ചിരുന്നത്. ഇവിടെ ഇവിടെയാണ് കേട്ടോ അടുപ്പൊക്കെ വെച്ചിരുന്നത്. എന്നിട്ട് ഞങ്ങൾ ചോറ് വയ്ക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീതരയൊക്കെ ഉണ്ടാക്കി പിന്നെ ഇവിടെ വെക്കാൻ തുടങ്ങി. ആദ്യം ഇവിടെ മഴ പെയ്യും, നല്ല പെരും മഴയുള്ള സമയത്തായിരുന്നു ഈ വീട് കയറ്റിയത്. എന്തോരു മഴയായിരുന്നു എന്നറിയോ ആ മഴക്കാലത്ത്. ഇപ്പോൾ പുറത്തൊന്നും ചോറ് വയ്ക്കാൻ ഇതില്ലാണ്ട് ഇവിടെ മേഞ്ഞതും ഞങ്ങൾ എന്താ നോക്കുകയോ ഒന്നും ചെയ്തില്ല. ഇപ്പോൾ ഇങ്ങനെ പറയില്ലേ, നോക്കിയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ നമ്മളതൊന്നും അച്ഛൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു വിശ്വാസമേ ഉണ്ടായിരുന്നില്ല. അച്ഛൻ നല്ല ദിവസം ഏതോ തിങ്കളാഴ്ച ദിവസം വേഗം ഇതിൻ്റെ ഉള്ളിലാണ് ചോറ് വയ്ക്കാൻ തുടങ്ങി. മറ്റേത് പുറത്ത് വെക്കാൻ പറ്റണ്ടേ. പൈപ്പൊക്കെ പൊട്ടിക്കുന്നു. നമ്മൾ ഉള്ളിക്കുള്ള വെള്ളം ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കും കേട്ടോ, നേരിട്ട് പിടിക്കും. മറ്റേത് ടാങ്കിലിടുകയും ചെയ്യും. ടാങ്കിലിടുന്നല്ല, ടാങ്കിൽ നിന്ന് പിടിക്കുകയും ചെയ്യും. മുരിങ്ങയുടെ ഉപ്പേരി ഉണ്ടാക്കിട്ടോ. ഇനി ഇതിൽ കൂടെ വേണമെങ്കിൽ മുട്ട പൊരിച്ചതും കൂടെ ചെയ്താൽ രണ്ട് മുട്ട ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ പരിപാടി കഴിഞ്ഞു. ചോറ് ഊറ്റിയ ഇനി അടുക്കളയത്തെ ഇത് കഴിഞ്ഞു കേട്ടോ. ഇനി കുളിക്കാൻ പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ചോറ് വെന്തിട്ടായിരിക്കണം കേട്ടോ, അത് ഊറ്റിയാൽ മതി. കുറച്ച് പാത്രം കഴുകാനുണ്ട്. അപ്പോൾ ഈ കൂട്ടല്ലേ നിങ്ങളിതിക്ക് ഒഴിച്ചേക്കട്ടെ. പപ്പടം മുരിങ്ങപ്പേരി. എനിക്ക് മുരിങ്ങക്കായ ഇഷ്ടമാണ് കേട്ടോ, മുരിങ്ങ ഇഷ്ടമാണ്, മുരിങ്ങക്കായ ഇഷ്ടമാണ്. പിന്നെ ഇതാ ഞാൻ അത് പറഞ്ഞില്ലേ, ഞാൻ ഒരു കുട്ടിക്ക് അച്ചാറിട്ട് കൊടുത്തിരുന്നു കേട്ടോ, അച്ചാറിൻ്റെ മാങ്ങ. പിന്നെ രാവിലത്തെ ഉള്ളിക്കറിയുടെ ഉള്ളി. അപ്പോൾ ചോറിനട്ടെ. കിച്ചു അപ്പുറത്ത് ഇരുന്ന് ചോറിനുണ്ട്. അവൻ മറ്റവരുടെയൊക്കെ രാവിലെ പൊറോട്ട കഴിച്ചിട്ട് വിശപ്പില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞി ഒതുക്കിട്ടേ പറഞ്ഞിട്ട് ഇനി ഞാൻ കഴിച്ചിട്ട് വേണം അവർക്ക് കഴിക്കാൻ. ഇനി കഴിച്ച് കഴിഞ്ഞാലേ സുഖമായിട്ട് കുറേ നേരം ഒരു അഞ്ച് മണി വരെയൊക്കെ കിടന്നുറങ്ങും കേട്ടോ. അഞ്ച് മണി വരെ കാര്യമായിട്ട് പണികളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അമ്മ വരാറാകുമ്പോഴല്ലേ ഇനി ഒന്നായിട്ട് ഒന്നിച്ച് ചോറൊക്കെ വെച്ചിട്ടുണ്ട്, ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞു.
ഇനി ഒരു നാല് അഞ്ച് മണിക്കൊക്കെ നീച്ച് കഴിഞ്ഞാൽ നമ്മളിട്ട തുണികൾ തിരുമ്പാൻ. നല്ല വെയിലാണ് അവിടെ, പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുംഭകർണ സേവ എന്ന് പറയില്ലേ, അതുപോലെ നല്ല ഒരു ഉറക്കം കേട്ടോ. അപ്പോൾ കഴിക്കാം. ഒരു നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞു, നീച്ചു. ഇനി ചായ വെക്കണം. ചായ വെക്കുന്നേ ഉള്ളൂ കേട്ടോ പണി. ബാക്കി പണിയൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞു എന്നല്ല, ചോറുണ്ട്, കൂട്ടാനുണ്ട്, ഉപ്പേരിയുണ്ട്. അപ്പം ഇനി അത് മതിയല്ലോ. ഇനിയിപ്പോൾ ചിലപ്പോൾ ഉണക്കമീനോ അല്ലെങ്കിൽ മുട്ട എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അതപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് കേട്ടോ കഴി ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ അമ്മ വരാറായി, ചായ വെച്ചിട്ടില്ല. അമ്മ വരാണ്ട സമയമാകുമ്പോഴേ ചായ വെക്കുള്ളൂ. അപ്പോൾ അമ്മ വരുമ്പോൾ അമ്മയ്ക്കും ആയില്ലേ. എന്തേ
ഇല്ല,
ഒന്നുമില്ലേ? ആ ബാഗിലിടുന്ന അപ്പുവാ, നീ എവിടേക്കാ പോവാ? കാഞ്ഞിരം പോണല്ലേ? ബാഗിലിട്ട അല്ല.
ഞാൻ ബിസ്ക്കറ്റ് ബോക്സ്.
അമ്മയുടെ സാരികളൊക്കെ ഇല്ലേ, നല്ല ചന്തള്ള സാരികളായിരിക്കും കേട്ടോ എല്ലാതും. അമ്മ ഇങ്ങനത്തെ സാരികളാണ് അധികം എടുക്കുക. പോളിസ്റ്റർ മോഡലില്ലേ സാരികൾ. കോട്ടൻ്റെ ഒക്കെ ഞാൻ ഓണത്തിന് കോട്ടൻ്റെ എടുത്തു കൊടുത്തു. അമ്മയ്ക്ക് വേഗം ഉടുത്തിട്ടേ ഒതുങ്ങി നിൽക്കുമല്ലോ ഈ സാരികൾ. വേഗം സാരി ഉടുക്കുകയും ചെയ്യട്ടോ അമ്മ. എത്ര വേഗം എന്നറിയോ? എന്താ അമ്മ മടക്കണിങ്ങനെ?
ഞാൻ ഇത്രയും മടക്കി തന്നെ. ഞാൻ ഇത് മടക്കാൻ വെക്കില്ല, വലുതാണ്.
അതെന്തെങ്ങനെ മടക്കണത്? അത് ഏ അങ്ങനെ കള്ളത്തരം ചെയ്യാൻ പാടില്ല, നേരെ മടക്ക്.
ഇതാ.
പാവ അമ്മ പറയും. ഏ അവിടെ ഉള്ള തുണികൾ മടക്കി വെക്കുന്ന അഴയില് നിങ്ങളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട്.
ആ ഞാൻ നേരെ മടക്കി വെച്ചത് കൊളാക്കിയതാ. കിച്ചു കിച്ചു ആരൊരു ഡ്രസ് അപ്പല്
ആര്? ആ നേരെ വൃത്തിയിൽ മടക്കി വെക്ക്.
നമ്മായി കുളത്തിനുള്ള സോപ്പ്, കുളത്തിനുള്ള സോപ്പ്.
കൊളത്ത് അത് തിരുമ്പുമ്പോ സോപ്പായിട്ടാണ്. കഴിഞ്ഞു.
അപ്പോ
അപ്പോ അച്ഛന് അമ്മ പണി മാറ്റി വന്നു. ചായ അവില് വേണോ?
വേണ്ട
അവില് അവില്
ചായ.
ചായ, ഒരു മൊന്ത ചായ കുടിച്ചോളി. ഓ എന്താ ചൂട്. ഞാൻ ഇവിടുത്തെ കർട്ടൻ അഴിച്ചിട്ടു. കർട്ടനല്ല, തുണിയൊക്കെ അഴിച്ചിട്ടു.
അപ്പൊ ഇനി ഇവിടെ കാറ്റ്
ഇനി അവിടെ കർട്ടൻ അടിച്ചിടണം. നാളെ ഉള്ളു കർട്ടൻ അടിക്കുക. ഇവിടെ ആണെങ്കിൽ ഒരു തയ്യൽക്കാരെ കിട്ടാനൊരു വഴിയില്ല.
തൽക്കാലം അതൊക്കെ മതി,
ഏ
മതി.
തൽക്കാലം ഇപ്പം അതൊക്കെ മതി. പിന്നെന്താ, എന്താണ് നിങ്ങളുടെ വിശേഷം പറയും? വെയിലുണ്ടോ ചൂടുണ്ടോ?
എന്ത് വിശേഷം എന്താ, ഞാൻ രാവിലെ പോണു, പണിയെടുക്കണു, പോരണു. വെയിലുണ്ട്, മഴക്കാറ് മൂടലുണ്ട്, കണ്ട് മഴ പെയ്യട്ടെ,
എന്താ ഇന്ന് ചൂടധികം ഉണ്ടായില്ല.
ഏ
മഴയൊന്ന് പെയ്തെങ്കി.
ചോറൊക്കെ വെച്ചാൽ മതി.
ചോറ് വെക്കണോ?
ചോറും കൂട്ടാനും ഒക്കെ ഉണ്ട്. ചോറ് മുരിങ്ങക്കായ സാമ്പാർ വെച്ചു.
എന്താ കൂട്ടാൻ? അവിയൽ വെച്ചോ? ഏ
അവിയൽ എന്താ ഞങ്ങളാകെ നാല് പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാമ്പാറും പപ്പടവും കാച്ചി അച്ചാറും ഉണ്ടായിരുന്നു, മുരിങ്ങപ്പേരി പോരെ.
അപ്പം ഇന്ന് ഇപ്പം അതാ
പിന്നെന്താ അവിയൽ ഉണ്ടാക്കണത്? എല്ലാം ഏ ഇനി അത് ഉണ്ടാക്കാ വേണമെങ്കിൽ.
ഇനി വേണ്ട, വേണമെങ്കിൽ ഞാൻ നാളെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം.
ഏ എന്ത് എല്ലാം പാടെ കഞ്ഞി ഒഴിച്ചിട്ട് കഞ്ഞി കുടിക്കണം മോരൊഴിച്ചിട്ട്.
മതി, ഇനി കഞ്ഞി മോരൊഴിച്ച് കുടിച്ചാൽ മതി. അല്ല ഞാൻ ചോദിക്കുക, അവിയൽ വെക്കണമെന്ന് കുട്ടികൾ പറഞ്ഞോണ്ടാ ഞാൻ ചോദിച്ചു വെക്കണോന്ന്.
തൈര് എന്താ ഒരു പാക്കറ്റ് കടയിൽ നിന്ന് ഇന്നലെ അമ്മ വാങ്ങിയതും അത് കഴിഞ്ഞപ്പോ ഉണ്ട് അപ്പു പാല് കൊണ്ടുവന്നിട്ട് അത് ഉറൊഴിച്ച് വെച്ചു ഏട്ടൻ്റെ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട്.
ആ വേണ്ടെങ്കി വേണ്ട.
അപ്പൊ അത് വെറുതെ ഉണ്ടാക്കിയിട്ട് കളയണ്ടല്ലോ, വെറുതെ ഉണ്ടാക്കുക.
ഓ ഒരു ദിവസം കഴിഞ്ഞാൽ മതി. ഓരോ ദിവസം ഓരോന്നുണ്ടാക്കുക.
ഏ ഇന്നലെ തന്നെ വൈകുന്നേരത്ത് എന്താ ചോറ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഒരൊറ്റ കുട്ടിക്ക് വേണ്ട. രാവിലെ ഇന്ന് അപ്പം ഉണ്ടാക്കിയത് ശരിയാവണ്ട, ആ മാവ് അതങ്ങനെ ഇരിക്കുന്നുണ്ട്. നേരെയുണ്ട്. എന്താ അതിങ്ങനെ ചെയ്തമ്മ? ആ പൊടി നന്നല്ലാണ്ട
അത് അത് പൊടി നന്നല്ലാഞ്ഞിട്ടാന്നാ തോന്നുന്നത്. മറ്റേ പൊടി കലക്കി ഇവിടെ മേടിച്ച പൊടിക്കണ പൊടിയും കൊണ്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ടേ കലക്കി.
അതുപോലെയല്ല ഇത്,
ഇതെന്താ ഒട്ടൽ കൂടുതലാണ്? എനിക്ക് ആ മിക്സിയിൽ അടിച്ചപ്പോൾ തന്നെ തോന്നിയത് ഒട്ടൽ കൂടുതലാണ്.
പിസുസ്കനായിട്ടില്ല. ആ പൊ എന്താ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കി അത് ശരിയായില്ല. എന്താ
എന്നാ പിന്നെ ആ മാവ് കളഞ്ഞുകൂടാർന്നില്ലേ? പിന്നെ എന്തിനടുത്ത് വെച്ച് ഇപ്പൊ ഞാൻ വന്നിട്ട് എന്താ പുളിച്ചാക്കറില്ലേ മുട്ടയൊക്കെ രാവിലെ അടിച്ച് വെച്ച്.
ഞാനിനി അമ്മ വന്നിട്ട് ഇനി അതിലെന്തേലും ഉം അത് കള. ഇനി കാര്യമായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. ഇനി എന്തല്ല പണിന്നറിയോ? കുറച്ചേരം സീരിയൽ കാണാ, സീരിയല് കാണാണ്ട് വേറെ പണികളൊന്നുമില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പണിയുണ്ടോ ഇനി?
ഇനി കുളിക്കുക തിരുമ്പുക അതൊക്കെ തന്നെ പണി പണിക്ക്
അമ്മയ്ക്ക് ഇനി ഒന്ന് കുളിക്കുക മാത്രമേ വേണ്ടുള്ളൂ. ബാക്കി എല്ലാ പണിയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഈ സീരിയൽ കാണും കുറച്ചേരം ഇരിക്കുകയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയുള്ള ബാക്കിയുള്ള വിശേഷം വിളക്ക് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇവിടെ ഉള്ള ഇന്നത്തെ ഒരു ദിവസം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.